ഹലോ ഗൈസ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വാക്കിംഗ് ഒരു ചാലിയാറിന്റെ തീരത്താണ്. ചാലിയാറിന്റെ ചെറിയൊരു എന്താ പറയുക, ഒരു പുഴയാണ് കേട്ടോ അത്. നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാനേ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ട സൂര്യന് ഉദിക്കണുള്ളൂ കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ഇടണേ. ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ആരും എണീറ്റിട്ടുണ്ടാവില്ലല്ലോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട്. പക്ഷേ ഞാൻ 2-3 ദിവസമായിട്ടുള്ള ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പം എന്റെ വാക്കിങ്ങും അതുകൂടെ നടക്കല്ലോ. കുറച്ച് വാഹനത്തിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ചാലിയാറിന്റെ ഒരു ഭാഗമായി ഒരു പുഴയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഏരിയയിൽ കൂടെ ഒഴുകുന്ന എന്നുള്ളൂ കേട്ടോ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? നല്ല സ്ഥലം കേട്ടോ അത്. അപ്പോൾ നദിയൊന്നും നമുക്ക് മൊത്തത്തിൽ ഇവിടുന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ?
പാതിരവായി നേരം കുളിരമ്പിലേ എന്റെ മനസ്സിന്റെ മച്ചുണ്ടിലെന്തിനെ ഉറങ്ങാതുണരുന്നു. ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം ഈ റോഡ് ചെറിയൊരു റോഡ് ചെയ്യുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഇത് ടാറിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകളാണ് കേട്ടോ അപ്പോൾ ഇത് കൂടെ പോണത്. ഇവിടെ ഒരു എന്തോ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ, അത് കാണുന്നത്. ചെമ്പരത്തി ചെമ്പരത്തി പൂവം പോലെ പെണ്ണൊരുത്തി. ലാ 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 ലാ. പച്ചപ്പിനെ സ്നേഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതാ നമ്മുടെ പച്ചപ്പ് നിറഞ്ഞ വയൽ. അവിടെയാട്ടോ പുഴ ഉള്ളത്. നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരട്ടോ. അതാ അവിടെയാട്ടോ പുഴ ഒഴുകുന്നത്. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ എന്താ സംഭവം? മീൻ പിടിക്കാനോ അറിയില്ല. ഗൈസ്, ഒരു പൂ നോക്കിയോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? അടിപൊളി കേട്ടോ. കണ്ടോ, നല്ല രസല്ലേ? അയ്യോ, തൊട്ടപ്പോഴത്തേക്ക് കൊഴിഞ്ഞു കേട്ടോ, ഒക്കെ കൊഴിഞ്ഞ്. പള്ളിയറ നാന്താനി എന്നവോ എന്നവോ എന്നെ കേട്ടാലേ ഏതൊക്കെ എനക്ക് ഏതൊക്കെ എനക്ക്. എനിക്ക് വരികൾ അറിയില്ല കേട്ടോ. ദിനം തോറെ സ്വന്തമാനത് ഉണ്ടല്ലോ. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയനെ.
ഇവിടെ ഇത് പഠിപ്പിക്കുന്നുണ്ട് തോന്നുന്നു, ഡ്രൈവിങ്. പക്ഷേ നമ്മളൊന്ന് അങ്ങോട്ട് പോയിക്കാം. നമ്മളെ പുഴേൻ്റെ ഏരിയയിലേക്കാട്ടോ വരുന്നത്. പുഴയുടെ ഭംഗിയാണ്. സൂര്യൻ ഉദിക്കാട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സ്ഥലമാട്ടോ. നമുക്കറിയാം കേരളത്തിലെ നാലാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ചാലിയാർ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ?
അയ്യോ, ഇതൊക്കെ കിട്ടിയോ?
മീനുണ്ട്, മീൻ കിട്ടീനെ?
ഇതാ.
ആ ഗൈസ്, എല്ലാവരും ഇവിടുന്ന് മീൻ പിടിക്കാട്ടോ. ആ മീൻ കിട്ടിയത് കേട്ടോ, വലിയൊരു മീനാട്ടോ കിട്ടിയത്. ഇതെന്താ ബ്രാല?
ചേറാൻ ചേറാൻ ചേറാൻ
എന്ത്
ചെറുമീൻ ചെറുമീൻ
ചെറുമീൻ.
ചെറുമീനാണ് കിട്ടിയത്.
ചേര എന്ത് മീൻ?
ചെറുമീൻ.
ചെറുമീൻ.
ചെറുമീനോ? നിങ്ങൾ വിൽക്കാനാ?
വെള്ളം പറിക്കലടിക്കുക.
വിൽക്കാനാ? വിൽക്കാനാണോ?
കൊണ്ടുപോകും.
ചെറുണ്ട് അല്ലേ? ഞങ്ങൾ
ഇത് എത്ര നിങ്ങൾ റേറ്റ് വയ്ക്കുന്നത്?
ആണോ?
കിട്ടിയതൊന്നുമില്ല, ഞങ്ങൾ പറ്റിയ വീട് പറിച്ചിട്ടുള്ളൂ.
ഗൈസ്, കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഈ മേലെ കടക്കുണ്ട് കോഴിക്കോട്. നിങ്ങൾ ബാക്കിൽ നിന്ന് മാറി നിൽക്കുക, ഇതിന് മേലെ തിരിച്ചു പോകണം.
എത്ര മീനാ ഉള്ളത്.
അപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും നാലാമത്തെ നീളം കൂടിയ നദിയാണ് ചാലിയാർ.
എല്ലാരും കൂടെ നിന്ന് ഏതിനെ കൊത്തുന്നു?
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചോദ്യം വരും, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഒന്നാമത്തെ നദി ഏതാണെന്ന്. ഏതാണ്? നമുക്കറിയാം, നമ്മുടെ സ്വന്തം പെരിയാറാണ് കേട്ടോ. പെരിയാറിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 244 കിലോമീറ്ററാണ് കേട്ടോ. പിന്നാണ് വരുന്നത് നമ്മുടെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. നമ്മുടെ ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ല ഏതാണെന്നറിയാമോ? ഒന്ന് കമൻറ്റ് ചെയ്തോളെ. ഇതാണ് നദിയുടെ കാഴ്ചകൾ കേട്ടോ.
നമ്മൾ വളർത്തി പോയിക്കുന്നു.
തെങ്ങ് തട്ടി പോവാടോ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് പുഴ പരന്ന് കിടക്കുകയാണ്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുഴയുടെ ഭംഗി ആസ്വദിച്ചോളൂ കേട്ടോ. ഇതാണ് ചാലിയാറിൻ്റെ ഒരു ഭാഗമായ നദി. നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫറോക്കില്ലേ, അത് കൂടെ ഒഴുകുന്നത് നമ്മുടെ ചാലിയാറാണ് കേട്ടോ. ഓരോരുത്തർ മീൻ അവസാനിച്ച് പോകുന്നു. കുട്ടികളും വലിയവരും മുതിർന്നവരൊക്കെ ഉണ്ട് കേട്ടോ മീൻ പിടിക്കാൻ. നമുക്കൊരു പവർ ഉണ്ടോ ഗൈസ്? നമ്മുടെ ചാലിയാറിൻ്റെ ഒരു പോർഷനായ
ആദ്യം ഒരു മീനോട് നിർത്തി.
ഒരു പുഴയുടെ തീരത്താണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരുപാട് ആളുകളെ മീൻ പിടിക്കുന്നുണ്ട്. ലൈവായിട്ട് ഒരു മീൻ ഇതാ പിടിച്ചിട്ടുണ്ട് ഇവിടെ. അല്ല, മീൻ പിടിച്ചതല്ല, മീനെ പിടിച്ചത് കണ്ടിട്ടുണ്ട്.
ഒരു മീനോട് പിടിച്ചിട്ടായിരുന്നു.
നമ്മുടെ കേരളത്തിലെ ടോട്ടൽ നദികളുടെ എണ്ണം ആർക്കെങ്കിലും അറിയാമോ ഗൈസ്? ആരെങ്കിലും ലൈവിലുണ്ടോ?
പിന്നെന്താ?
ഒരു പായൽ കണ്ടോ അവിടെ? കംപ്ലീറ്റ്
അതൊക്കെ കിട്ടുമെങ്കിലോ നോക്കിക്കോ.
ചെറുമീനൊക്കെ ഉണ്ട് കേട്ടോ അത് കൂടെ.
ഇതോ?
അതാ പറയുന്നത്, ഞാൻ വിളിച്ചിട്ട് വേറെ വിളിക്കുക. ആ വിളിച്ചു പറഞ്ഞേക്കേ, വരുമ്പോ വാങ്ങിക്കോളും.
ഈ പുഴയും കുളിർക്കാറ്റും മാനോടും മലർക്കാടും മാനോടും താഴ്വരയിൽ ഓർമ്മയിലേ മരങ്ങൾ.
അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വാങ്ങിക്കോളാൻ പറ ചായ. ആ ശരിയാ.
അപ്പം നമുക്ക് പുഴയെ കുറിച്ചിട്ട് പാട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൊച്ചുകൊണ്ടടെ താമര തോന്നുന്നു, അല്ല സോറി ആമ്പല്. ഒരു ചക്രം തയ്ക്കുന്നുണ്ട്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? അപ്പം നമ്മുടെ കേരളത്തിലുള്ള നദികളുടെ എണ്ണം എത്ര അറിയാം? ഗൈസ്, ആരെങ്കിലും കമന്റ് ലൈവിലുണ്ടോ? കേരളത്തിലെ നദികളുടെ എണ്ണം കമൻറ്റ് ചെയ്യൂ. എത്ര നദികളുണ്ട്? അപ്പോൾ ഞാൻ പറയട്ടെ, 44 നദികളാട്ടോ കേരളത്തിലുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാ അറിയോ? കാസർഗോഡാണ് കേട്ടോ. പിന്നെ 41 നദികൾ പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. പക്ഷേ 3 നദി മാത്രം കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്. അത് ഏതാണെന്നറിയോ?
അവിടെ ഇങ്ങനെ ഇട്ട് വെക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ വലിച്ചിരുന്നോ.
ഏയ് ഇത് പ്ലാസ്റ്റിക്കാണ് സാധനം.
ആ
PSC ഒക്കെ എഴുതുന്നവർക്ക് ഏറ്റവും ബെറ്ററാണ് കേട്ടോ.
മറ്റേ വലിക്കുമ്പോ പുറത്തുനിന്ന് താളെ വരുന്ന മാതിരി ഉണ്ടാവും.
3 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്.
അതിന്റെ മുകളിൽ രണ്ട് ഹുക്കുണ്ടാവും.
ആ, നിങ്ങളിങ്ങനെ പിടിച്ച് കിട്ടലുണ്ടോ?
ആർക്കെങ്കിലും അറിയോ? ഒന്ന് കമൻറ്റ് ചെയ്യോ.
ഇതിപ്പോ നിങ്ങളിപ്പോ വന്നിട്ടേ ഉള്ളൂ തോന്നുന്നല്ലേ?
ഞങ്ങൾ ഇവിടെ അങ്ങനെ വരലില്ല. ഞങ്ങൾ ഇങ്ങനെ വന്നു വെച്ചാ
നദികളാണ് ഭവാനി, കബനി, പമ്പാർ കേട്ടോ.
ഞങ്ങളിവിടെ ഞങ്ങളെ സ്കൂളിന്റെ
കബനി ഒഴുകുന്ന ജില്ലയാണ് വയനാട്.
ഈ സൺഡേക്കുള്ളത് കിട്ടുമോ?
ഭവാനി പാലക്കാട്, പമ്പാറ് ഇടുക്കിയിലൂടെ കേട്ടോ ഒഴുകുന്നത്.
ഇതതിന് ടേസ്റ്റുള്ള മീനാണോ?
നമ്മുടെ GK ആണ് കേട്ടോ. GK walking
ചേറി പിടിക്കാനുള്ള ഒരു കുഴപ്പമൊന്നുമില്ല. നാടൻ ചാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
with പുഴ സൈഡ് കേട്ടോ.
ഏ
നാടനാണെങ്കിലേ ഇവിടെ ഉള്ളത് ഇപ്പം അധികവും കിട്ടാൻ ചേറാണ്.
ആ, അത് ടേസ്റ്റ് ചേറ് ചേറ് കഴിക്കും അല്ലേ?
അത് ടേസ്റ്റ് കുറവാണ്. അല്ല, ചേറ് മീൻ ചേറുള്ളൂ, ചേറ് കഴിക്കുന്നില്ല. എന്നാലും നമ്മളാ നാടൻ ചാലിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ആണല്ലേ?
ഇവര് മീൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ.
സൺഡേ മാത്രമുള്ള പരിപാടിയാ അത്.
മീന് ചാടി കളിക്കുന്നുണ്ട്. മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ല് കണ്ടാൽ ഇളകും പെണ്ണ്,
ഓരോ ഇല്ലേ?
നമ്മളെ മെയിൻ
മാറത്തെ കൈകൾക്കും പാടത്തെ നെല്ലിനും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം ഭ്രാന്തത്തി പെണ്ണ്, ഭ്രാന്തത്തി
പിന്നെ
ഇതിങ്ങനെ കടയിൽ വാങ്ങുക ഈ സാധനം.
പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള
എറണാകുളത്ത്.
അതെല്ലേ?
പെണ്ണ്. ഇത് ആലുവല്ല കേട്ടോ, ഇത് പെരിയാറിൻ്റെ, സോറി, ഇത് ചാലിയാറിൻ്റെ ചെറിയൊരു ഭാഗമായ ഒരു പുഴയാണ്.
ഞങ്ങൾ
ഞാൻ ഇങ്ങനെ വന്നതാണ്.
ഞങ്ങൾ
ഫസ്റ്റായോ?
അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ.
ബൈക്കാ?
ഇവർക്ക് ഇനി മീനൊന്നും കിട്ടിയിട്ടില്ല. ഇവരിങ്ങനെ വീശി എറിയാണ് കേട്ടോ.
നിങ്ങളെവിടെയാ വർക്ക് എവിടെയാ നിങ്ങളത്?
ചേവായൂര്.
എല്ലാവരും മീൻ പിടിക്കണവരാട്ടോ.
നിങ്ങളിവിടെ നാട്ടിൽ
ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ,
ഗാർഡൻ പറഞ്ഞാൽ
ബൊട്ടാണിക്കൽ ഗാർഡൻ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പുളിങ്ങന്നൂര് അമൃതം സ്കൂളിന്റെ അപ്പുറത്തേക്ക്. നിങ്ങളെവിടെ? കടമ്പാട്ടുതാഴോ?
നമ്മുടെ പറഞ്ഞാൽ വേങ്ങൂരി കേട്ടിരിക്കണേ, കക്കോടി കേട്ടിരിക്കണേ.
ആ ആ,
മീനില്ല കേട്ടോ, അതാ കിട്ടിയിട്ടില്ല.
എല്ലാ പുഴ ഇവിടെ ഉണ്ടാവൂലേ കുട്ടി?
കടലിന്റെ അപ്പുറത്ത് ഇതിലേ കടന്നു
അതെന്താ ഈ കരയിലിട്ട് ഇങ്ങനെ നിൽക്കുക?
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള
ബോട്ടിലല്ല,
ആ,
പെണ്ണ്, കല്ലും മലയും മറിഞ്ഞു ചാർത്തിയ ചെല്ലക്കോലുസിട്ട. നമുക്ക് ഈ പുഴേൻ്റെ അടുത്തിരിക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ.
എന്തെങ്കിലും കിട്ടൂലേ?
നല്ല ചെറിയൊരു എന്താ പറയുക കാറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ചില സ്ഥലത്ത് മീൻ കിട്ടും.
പിന്നെ നമ്മുടെ സൂര്യൻ ഉദിച്ചിട്ട് ഇങ്ങനെ വരുന്ന ചെറിയൊരു ചൂടുണ്ട് കേട്ടോ.
നമ്മൾ പോയ വാരി
ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? Leo, Leo good morning.
തിന്നാനുള്ള
Guys, ഒന്ന് ലൈക്ക് ഇടണേ. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാ അറിയോ? ലിയോ അറിയോ? Shaheer good morning. Okay, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എടാ സനിയാ, നമുക്ക് നമ്മളെ പഴയ സ്ഥലത്തേക്ക് പോവാ.
ഇവിടെ എല്ലാവരും മീൻ പിടിക്കാട്ടോ. ഇത് ചാലിയാറിൻ്റെ ചെറിയൊരു പോർഷനായ ഒരു പുഴയാണ് കേട്ടോ. ഇതാ ലൈവായിട്ട് കണ്ടോളൂ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ മീൻ പിടിക്കാൻ. മീൻ കിട്ടി?
ഇതിനും വലുതാണ്. എന്റെ ബാഗ് ഏതേനി?
അതാണോ?
ഏ
ഇതല്ലേ?
ഓക്കെ, പെരിയാർ.
ഞങ്ങൾ ഓനെന്നല്ല ഇത് അയച്ചേ.
പെരിയാറിൻ്റെ നീളം അറിയാം എത്രയാണ്?
ആ ബിൽഡിങ്ങിൻ്റെ
244 ആട്ടോ.
അയച്ചാ പോവാ.
എല്ലാവരും മതിയേക്ക് പോവാ.
കാണാതിരിക്കുള്ളൂ.
ചെക്കന്മാരെ നിങ്ങളെല്ലാരും കൂടി പഴിപ്പിച്ചു.
അപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാ അറിയോ?
നിങ്ങള് അവിടെ ഒരു ചെറിയ പോലെ
അവറാ
കണ്ണാടിക്കൽ ഉള്ളോട്ട് നേരെ
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്ന നദിയാണ് പെരിയാർ കേട്ടോ.
ആ അവനാടെ
അല്ല സോറി, പെരിയാറല്ല, ചാലിയാറ്.
അവിടെ മറ്റേ പിന്നെ
ഇത് ചാലിയാറിൻ്റെ ചെറിയൊരു പോർഷനായ ഒരു നദിയാണ്,
പുഞ്ചടാ
3.5 കിലോമീറ്റർ എടെ
സോറി പുഴയാണ് കേട്ടോ. പുഴയെക്കുറിച്ചുള്ള പഠനം എന്താണെന്ന് അറിയാമോ? സോറി, നദികളെക്കുറിച്ചുള്ള പഠനം. പുഴയല്ല കേട്ടോ, നദി.
ആ അത് ഇവൻ പറഞ്ഞ പുഞ്ച ഏതറിയോ? അത് കണ്ണാടിക്കലേ.
ആ
അവിടെ ഇപ്പൊ എപ്പോഴും പോണം, ഒരു പ്രശ്നമില്ല.
ഇതെന്താ
അത് വേറെ സ്ഥലമുണ്ട്, അതിനപ്പുറത്ത് വേറെ പുഞ്ചുണ്ട്, അവിടെ പോകാൻ കഴിയില്ല.
വല എന്തോ വലിച്ചു കീറി പോയതാണ്.
വല.
വല എന്തോ വലിച്ചു കീറി പോയതാണ്.
അപ്പോൾ ഇവിടെ ഡ്രൈവിങ് നടത്തേണ്ട സ്ഥലം കേട്ടോ. ഇത് സ്കൂളാണ്. എല്ലാവരും മീൻ പിടിച്ച് പോവാട്ടോ. അപ്പോൾ കുറച്ച് പേര് മാത്രം ഉള്ളത്. എല്ലാവരും മീൻ പിടിച്ച് മതിയേക്ക് പോവാ.
പഠിക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വന്നാ ഇവിടെ ആദ്യമായിട്ട് വരിക.
ആ ശരി. അപ്പം നമ്മളിവിടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് പുഴയുടെ തീരം ഇത് കൂടെ ഒന്ന് ലൈവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അത് സാധിച്ചു. എങ്ങും പായലും പച്ചപ്പൊക്കെ കേട്ടോ. സൂര്യനിതാ. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഫിഷ് കിട്ടി, ഒരു ഫിഷ് കിട്ടിട്ടോ. അജീഷ് ഒരു മീന് മാത്രമേ ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അതല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് അവർ കൊണ്ടുപോയി.
അപ്പോൾ ഇനി നമ്മൾക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം നമ്മൾ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ലൈവ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ കേരളത്തിലെ നീളം കൂടി രണ്ടാമത്തെ നദി ഏതാ അറിയാം? ആരെങ്കിലും ഉണ്ടോ ലൈവിൽ ആൻസർ പറയാൻ? കേരളത്തിൽ നീളം കൂടിയ രണ്ടാമത്തെ നദി ആരെങ്കിലും ഉണ്ടോ ലൈവിൽ ആൻസർ പറയാൻ? ഉണ്ടെങ്കിൽ ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ pooppy's world ഒരു ബിഗ് സല്യൂട്ട് ഉണ്ടാവും കേട്ടോ. കേരളത്തിലെ നീളം കൂടിയ രണ്ടാമത്തെ നദി ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ലൈവിലുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ആൻസർ പറഞ്ഞേ. pooppy's world വക ഒരു ബിഗ് സല്യൂട്ട് ഉണ്ടാവും. ആരും ലൈവിൽ ചെയ്യാൻ തോന്നുന്നു. അപ്പം നമ്മളിവിടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാട്ടോ. എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ആൻസർ. അപ്പോൾ ഇവിടെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സെൻ്റർ ആട്ടോ. അത് അവിടെ ഒരു സൈഡാണ്. അപ്പം നമ്മുടെ ഇവിടെ ലൈവ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രദേശം ഇത് ഒളവണ്ണയാണ് കേട്ടോ. ഇനി ആരെങ്കിലും അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. ഒളവണ്ണ എന്ന ചെറിയൊരു എന്താ പറയുക ഒരു വില്ലേജാണ് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രാമം, that's all. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇടണം കേട്ടോ. നമ്മുടെ ഫുഡ് അടിപൊളി ഫുഡ് കുക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ലൈവ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, കേരളത്തിൽ നീളം കൂടിയ രണ്ടാമത്തെ നദി ഏതാണെന്ന്. അപ്പം നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. നമ്മളിവിടുന്ന് ലൈവ് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പോവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്ന നദിയാണ് കേട്ടോ ചാലിയാറ്. നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇവിടൊക്കെ ഇതാ ചെറിയ മീനുകളുണ്ട് കേട്ടോ. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്ന് മാറി. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്ന് മാറി.
നീരജ ശ്യാമല നീല നഭസ്സൊരു ചാരു സരോവരമായി ചന്ദ്രനും സൂര്യനും താരാപഥങ്ങളും ഇന്ദീവരങ്ങളായി മാറി. കേരളത്തിലെ നീളം കൂടിയ നദിയാണ് കേട്ടോ പെരിയാറ്. ഓക്കെ, പക്ഷേ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളിവിടെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ, നേരെ തിരിക്കുകയാണ്. അപ്പം ലൈവിൽ വന്ന എല്ലാവർക്കും എന്റെ thanks. അപ്പം എല്ലാവരും pooppy's world, pooppy's വേൾഡിന്റെ സ്പെല്ലിങ് POPPI'S ആണ്. കുക്കിംഗ് ചാനൽ, അടിപൊളി കുക്കിംഗ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, RMC ലിറിക്സാ, RMC അടിപൊളി. Okay, thank you, thanks. അപ്പം എന്റെ ലൈവിൽ വന്ന എല്ലാവരോടും ഞാൻ എന്റെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. അപ്പം നമുക്ക് ഇനി വീട്ടിൽ ഒരുപാട് പണികളുണ്ട് കേട്ടോ. Okay, thank you.